ഇവിടെ പാലിൻ്റെ വിൽപ്പന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലത്തെ പാല് നമ്മൾ മുഴുവൻ പാല് കച്ചവടക്കാർക്കാണ് കൊടുക്കുന്നത്. നമ്മളൊരു 56 രൂപയ്ക്ക് അവർക്ക് കൊടുക്കും. അത് രാവിലെ ഒരു 5:30 5:45 സമയത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അന്നേരം അവരത് ഓരോ വീടുകളിൽ കുപ്പിയിലാക്കി അല്ലെങ്കിൽ ഇതേപോലെ പാക്കറ്റാക്കിയിട്ട് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഞാൻ കണ്ടതെന്താ വെച്ചാൽ നമുക്ക് ഡെയിലി ക്യാഷാണ്. അതൊരു 3 പേർക്കായിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അത് ഡെയിലി നമുക്ക് ക്യാഷ് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ രീതി. രാവിലെ നമ്മൾ കൊടുത്തിട്ട് വൈകിട്ടാകുമ്പോഴേക്കും ഗൂഗിൾ പേ അല്ലെങ്കിൽ ചിലർ ക്യാഷായിട്ട് ഇവിടെ എത്തിക്കും. അപ്പോൾ നമ്മുടെ ഡെയിലി കാര്യങ്ങൾക്ക് നമുക്ക് പശു ഈ കറണ്ട് ബില്ല്, പശുക്കൾക്ക് എന്തെങ്കിലും ചികിത്സ വന്നാൽ തന്നെ അത് സാലറി, അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഡെയിലി എപ്പോഴും നമ്മുടെ കയ്യിലൊരു ക്യാഷ് ഉണ്ടാവും. പിന്നെ ഞാനൊരു ഒരു ചായക്കടയിലും ഒരു ഹോട്ടലിലും രാവിലെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതൊരു 60 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അതും ഇതേപോലെ ഡെയിലി ക്യാഷാണ്. രാവിലെ വല്ലപ്പോഴാണ് ക്ഷീരസംഘത്തിൽ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കൊരു 40 പാക്കറ്റ്, അര ലിറ്ററിൻ്റെ 40 പാക്കറ്റ് ഇതേപോലത്തെ പാക്കറ്റുകൾ നമ്മൾ ഒരു പച്ചക്കറി കടയുണ്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുട മാർക്കറ്റിൽ, അപ്പോൾ അവിടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പാക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനാണ് ആദ്യമായിട്ട് അവിടെ ചെന്ന് ഒരു 2 വർഷം മുന്നേ പറഞ്ഞത് ഇങ്ങനെ ഫാമുണ്ട്, ഇങ്ങനെ പാല് ഞാൻ പാക്കറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു 10 പാക്കറ്റായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം 10 പാക്കറ്റ് വെച്ചു. പിന്നെ ക്രമേണ ക്രമേണ അത് വലുതായി. ഇപ്പോൾ 2 വർഷം കൊണ്ട് 40 പാക്കറ്റ് വരെ പുള്ളിക്ക് സെയിലുണ്ട്. ഇപ്പോൾ ചില സമയത്ത് പുള്ളി 60 പാക്കറ്റ് വരെ എടുക്കും ഓർഡർ എടുത്തിട്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ 40 പാക്കറ്റ് ഡെയിലി, ഞായറാഴ്ച അടക്കം 40 പാക്കറ്റ് നമ്മളവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടക്കാരൊക്കെ ചോദിച്ചു. പക്ഷേ നിലവിൽ നമുക്കിപ്പോൾ അത്രയ്ക്ക് പ്രൊഡക്ഷൻ ഇല്ല ഉച്ചയ്ക്ക് അവർക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമേ. നമ്മൾ ഒരു 1-2 ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട് ഉച്ചയ്ക്ക്, ചായക്കടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് തികയില്ല. പിന്നെ അടുത്തൊരു ഘട്ടം നമ്മൾ എണ്ണം കൂട്ടി ചെയ്യുമ്പോൾ ഇതേപോലെ പാക്കറ്റിലാക്കി ചെയ്യണം, അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷീരസംഘത്തിൽ വളരെ കുറച്ചേ കൊടുക്കുന്നുള്ളൂ ഉച്ചയ്ക്ക്, അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇങ്ങനത്തെ വിപണന രീതി കണ്ടെത്തിയ കാരണം കൊണ്ട് നമുക്ക് അത്യാവശ്യം നേട്ടമുണ്ട് ഇതിൽ. ഇത്തിരി ഹാർഡ് വർക്ക് കൂടുതലാണ്, കാരണം നമ്മൾ നേരിട്ട് ഇതിലൊക്കെ ഇടപെടണം. മാത്രമല്ല ഈ കൊടുക്കാന്ന് കമ്മിറ്റ് ചെയ്തേക്കണ അളവുകളിൽ നമ്മൾ എത്തിക്കും വേണം. നമുക്ക് ഇപ്പോൾ ഒരു പശുവിന് പാല് കുറഞ്ഞു, ചൂട് കാരണം കുറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരെണ്ണം മേടിക്കേണ്ടി വരും. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്തേക്കണ ഒരു അളവാണല്ലോ ഇത്ര ലിറ്റർ നിങ്ങൾക്ക് തരാമെന്നുള്ളത്. അപ്പോൾ എന്നിരുന്നാൽ കൂടി അങ്ങനെയും കൂടി ചെയ്താലാണ് നമുക്ക് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മാന്യമായൊരു വില നമുക്ക് മുട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. ക്ഷീരസംഘത്തിൽ മാത്രം വളർന്നുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് വളരെ പരിമിതമായൊരു വില ഇതിൽ കിട്ടുള്ളൂ. മാത്രമല്ല അത് 10 ദിവസം കൂടുമ്പോഴാണ് അതിൻ്റെ പൈസ കിട്ടുന്നത്. നമ്മൾ ഡെയിലി കിട്ടുമ്പോൾ അതിന് അതിൻ്റേതായൊരു ബെനിഫിറ്റും കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ പശുക്കൾ വെച്ചിട്ട് ഹൈബ്രിഡ് ഇനങ്ങൾ വന്നതിന് ശേഷം പാലുൽപാദനം കൂടി 20, 22, 25 വന്നതിന് ശേഷം പാല് ക്വാളിറ്റിയുള്ള പാലാണ്. പക്ഷേ ക്ഷീരസംഘത്തിലെ ചാർട്ട് പ്രകാരമുള്ള ആ ഒരു ഫാറ്റിക്ക് SNFക്ക് എത്താൻ എളുപ്പമല്ല, കാലാവസ്ഥയും എല്ലാം കൊണ്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വിപണനം കണ്ടെത്തിയത്. അപ്പോൾ എനിക്ക് ഈ ക്ഷീരസംഘത്തിലെ ആവറേജ് വില 45 രൂപ കിട്ടുള്ളൂ. രാവിലെയും വൈകിട്ടും നമ്മൾ ആവറേജ് ചെയ്താൽ തന്നെ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മറ്റ് വിപണന രീതി കണ്ടെത്തുമ്പോൾ എനിക്ക് ആവറേജ് ഒരു 55-56 രൂപ മുട്ടും. അപ്പോൾ തന്നെ എൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഡെയിലി, അതായത് 365 ദിവസവും എനിക്ക് 200 ലിറ്റർ തൊട്ട് 220 ലിറ്ററിൻ്റെ ഇടയിലുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ എനിക്കൊരു 10 രൂപ 2000 രൂപയോളം ഒരു ദിവസം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ശമ്പളം, മറ്റ് മെക്കനൈസേഷൻസ്, പിന്നെ ഈ ഇലക്ട്രിസിറ്റിയുടെ ചാർജുകൾ, നമുക്ക് കുട്ടികളെ വളർത്തുമ്പോൾ അതൊരു ബെനിഫിറ്റാണ്. കാരണം സൊസൈറ്റിയിൽ മാത്രം കൊടുക്കുമ്പോൾ നമുക്ക് കുട്ടികളതൊരു അധിക ഭാരമായിട്ട് വരും. ഇപ്പം ഇങ്ങനെ എക്സ്ട്രാ പൈസ കിട്ടുമ്പോൾ നമുക്ക് നല്ല കിടാരികളെ വളർത്തിയെടുക്കാം. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ലാഭകരമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തരം വിപണന രീതിയും കൂടി നമ്മൾ കണ്ടെത്തിയാൽ മാത്രമാണ് നമുക്ക് ഇതിന് മുന്നോട്ടൊരു ഭാവി നമുക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ. ഞാൻ 4 വർഷം മുന്നേ ആരംഭിക്കുമ്പോൾ അന്ന് എനിക്ക് 2-3 പശുവായിരുന്നു. പിന്നെ എണ്ണം കൂട്ടി 10 വരെ വന്നു. അപ്പം അന്നേരം ഞാൻ ക്ഷീരസംഘത്തിലായിരുന്നു പാൽ അളന്നുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അന്നേരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വളരെ നേരിയ ലാഭം ഇതിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു നീക്കിയിരിപ്പൊന്നൊന്നും പറയാനില്ല. കാര്യങ്ങൾ നടന്നു, അതായത് ഇവരുടെ തീറ്റ നടക്കും, പണിക്കാരൻ്റെ ശമ്പളം നടക്കും എന്നല്ലാതെ നമുക്കൊരു നീക്കിയിരിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ മറ്റു വിപണന പരിപാടികൾ നോക്കിയത്. പക്ഷെ അങ്ങനെ വന്നപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞാൽ മാന്യമായൊരു ലാഭം ഇതിൽ നിന്ന് കിട്ടി തുടങ്ങിയത്. നമ്മൾ ലാഭം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ഈ മേഖലയ്ക്ക്. കാരണം തൊഴുത്ത് വേണം, തൊഴുത്തിനോടനുബന്ധിച്ച് ഫാന്, കറണ്ട് കാര്യങ്ങൾ, പിന്നെ നമ്മളൊരു ഇത്രയും പശുക്കളെ മേടിക്കണം. പശുക്കൾക്കൊന്നും പഴയ വിലയല്ല, ഒരു 80,000 1 ലക്ഷത്തിന് മേലെയൊക്കെയാണ് നല്ല പശുക്കളുടെ വില. ബയോഗ്യാസ്, ചാണക്കുഴി, തൊഴുത്ത് കഴുകുന്ന വെള്ളം പോകാനുള്ള കുഴികൾ, അതിൻ്റെ ഫിൽട്രേഷൻ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ചെയ്യുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ എക്കണോമിക്സ് പ്രകാരം ഒരു 10% ഉള്ളതാണ് നല്ല ബിസിനസ് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും 3-4% ഇതിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിനൊരു നമുക്കതിന് മാന്യമായൊരു വില ലഭിക്കാത്ത തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. അപ്പം അതാണ് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഈ സെൻസസ് എടുത്തപ്പോഴും നമ്മൾ ഏതൊരു ഇതിൽ നോക്കുമ്പോഴും ഈ മേഖലയിൽ നിന്ന് ആൾക്കാർ വിട്ടുപോകാനുള്ള ഒരു കാരണം. കാരണം നമ്മുടെ ഒരു അധ്വാനം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയം ഒഴിച്ച് മുഴുവൻ ഈ മേഖലയിൽ നമ്മൾ അധ്വാനിക്കണം. ഉറക്കം പോലും പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ രാത്രി ഒരു പശു പ്രസവം വന്നു, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. നമ്മൾ എന്ത് പണിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എനിക്കിവിടെ പണിക്കാരുണ്ടെങ്കിൽ കൂടി ഞാൻ വരും. കാരണം നമുക്ക് ആ പശുവിൻ്റെ ലക്ഷണം നോക്കി അതിന് അത് കോംപ്ലിക്കേഷൻ ആണോ, ഡോക്ടറെ വിളിക്കേണ്ടി വരുമോ, പെട്ടെന്ന് കാൽസ്യം കയറ്റേണ്ടി വരുമോ, വലിക്കേണ്ടി വരുമോ പുറത്തേക്ക്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്കേ മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും പണിക്കാരുണ്ടെങ്കിൽ കൂടി. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഹാർഡ് വർക്കും ഇതുള്ള ഒരു പരിപാടി തന്നെയാണ്. ഇപ്പൊ നമുക്കൊരു കല്യാണം, സ്വന്തം കല്യാണം പോലും വന്നാൽ പോലും നമുക്ക് സമാധാനമായിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ വന്നാൽ കൂടി. കാരണം ഇവിടുത്തെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ അത്രയും ഹാർഡ് വർക്കുള്ള ഒരു മേഖലയിൽ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കിയാൽ പാലിന് നിസ്സാര വിലയുള്ളൂ. നമ്മളൊരു കുപ്പി വെള്ളം മേടിക്കാൻ പോകുമ്പോൾ അതും കടയിൽ പോയി മേടിക്കണമെങ്കിൽ 20 രൂപ നമ്മൾ കൊടുക്കണം. എന്നിട്ട് നമ്മൾ 1 ലിറ്റർ പാലിന് ക്ഷീരസംഘത്തിൽ പലപ്പോഴും അളക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 45 രൂപ, 44 രൂപ. ഇപ്പം ഈ വേനൽക്കാലത്തൊക്കെ 42 രൂപ പോലും മുട്ടില്ല. അത് കർഷകന്റെ കുറ്റമൊന്നുമല്ല. കാരണം ചൂട് കൂടുമ്പോൾ പശുവിൻ്റെ ശരീരത്തിലെ പോഷകങ്ങൾ നഷ്ടപ്പെടും, അതനുസരിച്ച് പശുവിൻ്റെ പ്രൊഡക്ടിവിറ്റിയിൽ കുറവ് വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് പലരും ക്ഷീരമേഖല വിട്ടു പോകുന്നത്. ഇപ്പം ഞാനൊരു പക്ഷേ എനിക്ക് ഇത്ര ഒരു വിപണന കേന്ദ്രം കണ്ടെത്താൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഞാനും ഈ മേഖല പതുക്കെ ചിലപ്പോൾ നിർത്തിപ്പോയേനെ. എൻ്റെ ഒരു താല്പര്യത്തിന് ഒന്നോ രണ്ടോ പശു മാത്രമാക്കിയേനെ. ഞാനും ഇതിൽ നിലനിന്ന് പോകുന്നത് എന്താ വെച്ചാൽ ഭാവിയിൽ ഇതിന് വില കൂടും, നാടൻ പാലിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയ ആൾക്കാർ ഇതിൽ വരും, അതുവഴി നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും ഈ ബിസിനസ് കണ്ടുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നോക്കിയാൽ തന്നെ നല്ലൊരു ഇതുണ്ട്. ഇത് മറ്റൊരു ബിസിനസ്സിലോ അല്ലെങ്കിൽ ചുമ്മാ ബാങ്കിലിട്ടാൽ പോലും ചിലപ്പോൾ ഒരു അധ്വാനം ഇല്ലാതെ നമുക്ക് കൂടുതൽ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ ഒരു 70 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. നമ്മൾ പാല് കറന്നു കൊണ്ടുവന്നിട്ട് ഇതിൽ ഒഴിക്കുക ചെയ്യുക. ഇത് ഇറക്കി വെച്ചിരിക്കുന്നത് ഒരു ഇതിലാണ്. നമ്മൾ വെള്ളം, ഇതിൽ വെള്ളമുണ്ട്. അപ്പം എന്താ വെച്ചാൽ പാല് തണുക്കും. നമ്മൾ സാധാരണ എല്ലാവർക്കും പറ്റുന്ന ഈ ചൂട് പാല് നമ്മൾ നേരെ കൊണ്ട് നമ്മൾ പാത്രത്തിലോ കുപ്പിയിലോ ഒക്കെ ആക്കുമ്പോഴായിരിക്കും പാല് പെട്ടെന്ന് കേടാവും. മാത്രമല്ല അതിൻ്റെ ആ ക്വാളിറ്റി കിട്ടില്ല. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഫാറ്റും ഇതും മിക്സ് ആയിട്ട് പാലൊന്നും കൂടി ക്വാളിറ്റി ഉണ്ടാവും. ഞാൻ സൊസൈറ്റിയിൽ കൊടുക്കുന്ന സമയത്ത് ഞാനിത് പരീക്ഷിച്ചിട്ടുള്ളത്. അന്ന് എനിക്ക് 1 രൂപ ഒരു 20 പൈസക്ക് റീഡിങ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. സാധാരണ എല്ലാവരും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കയ്യോടെ കറന്നിട്ട് നേരെ ക്യാനുകളിലാക്കുക ചെയ്യുക. അങ്ങനെ ക്യാനുകളിലാക്കുമ്പോൾ എന്താ വെച്ചാൽ ചൂട് പാലായിരിക്കും, മാത്രമല്ല എല്ലാം മിക്സ് ആവില്ല. ഇപ്പോൾ ഇളങ്കറവ സെക്ഷനും കറന്ന് വരുമ്പോൾ ആ ഒരു ക്യാനിൽ ഇളങ്കറവയുടെ പാല് മാത്രമായിരിക്കും, പിന്നെ ലാസ്റ്റ് വറ്റക്കറവയ്ക്ക് വരുമ്പോൾ വറ്റുകറവയുടെ പാല് മാത്രമായിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ സൊസൈറ്റിയിൽ ഒഴിക്കുന്നതായാലും വീടുകളിൽ കൊടുക്കുമ്പോഴായാലും പാലുകൾ തമ്മിൽ മിക്സ് ആവില്ല. അങ്ങനെ മിക്സ് ആവാതെ വരുമ്പോൾ പാലിൽ കട്ടി കുറവ്, ഫാറ്റ് കുറവ് എന്നുള്ള പല കംപ്ലൈൻറ്റുകൾ വരും. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വെള്ളം പിടിച്ച് വയ്ക്കും, ഈ ഡ്രമ്മായിൽ ഇറക്കും, ആവുന്ന പാല് അവർ ഇതിൽ കൊണ്ടൊഴിക്കും. ഇതിൽ നിന്നാണ് ഈ ഒരുമിച്ച് മിക്സായ പാലെടുത്തിട്ടാണ് ഞാൻ പാക്ക് ചെയ്യൽ, ആ ബക്കറ്റിലാക്കിയിട്ട് ആൾക്കാർ വരുമ്പോൾ കൊടുക്കലൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാല് നമുക്ക് അപ്പോഴും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം വറ്റുകറവായിക്കോട്ടെ ഇളങ്കറവായിക്കോട്ടെ എല്ലാം മിക്സ് ആയിട്ടുള്ള പാലാണ് ഇതിൽ സാധാരണയായിട്ട് വരുന്നത്. ഈ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ എടക്കറവ പശുക്കൾ. അതായത് പ്രസവിച്ചൊരു 3 മാസം 4 മാസത്തിന് ശേഷം കുത്തിവെച്ചതുമായ പശുക്കളുള്ള തൊഴുത്തുന്നത്. ചനിയുണ്ട്, ചനിയില്ലാത്തതുകൊണ്ടല്ലോ മിക്സ് ആണത്. അപ്പോൾ ഇതിൻ്റെ റൂഫ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, റൂഫ് ഞാൻ ഒരു യൂസ്ഡ് സ്ഥലത്തുനിന്ന് മേടിച്ച റൂഫാണ്. ഒരുപാട് എക്സ്പെൻസീവ് ഒന്നല്ല. ചൂട് കുറയ്ക്കാനായിട്ട് നമ്മൾ സ്പ്രിങ്ക്ലർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളം ദേ പോകുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 3 സെക്ഷനായിട്ട് തൊഴുത്ത് ചെയ്തിരിക്കുന്നത്. എടക്കറവ, പിന്നെ ചെന മൂത്തത്, അതായത് ഒരു 7 മാസം കറവ് ഇട്ടതും, പിന്നെ ഇളങ്കറവയുടെ പ്രസവിച്ച പശുക്കളുടെ വേറെ ഷെഡുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ പണിക്കാർ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ തീറ്റകൾ മാറി മാറി പോവില്ല. നമ്മൾ ഈ മിക്സ് ചെയ്ത് പശുക്കൾ നിർത്തുമ്പോൾ പല കേസുകളും ചിലപ്പോൾ ഇളങ്കറവ പശുവിന് കിട്ടേണ്ട തീറ്റ ചിലപ്പോൾ മാറി ഇവർ എടക്കറവ പശുവിന് കൊടുക്കാം, അല്ലെങ്കിൽ അത് വറ്റുകറവ പശുവിന് കൊടുക്കാം. അപ്പോൾ വറ്റുകറവ പശു നമ്മൾ കറവ് നിർത്താൻ ശ്രമിക്കുന്ന പശുവാണെങ്കിൽ ഈ പാലുൽപാദനത്തിലുള്ള തീറ്റ കൊടുത്ത പാലുണ്ടായിക്കൊണ്ടിരിക്കും, കറക്റ്റ് സമയത്ത് അതിൻ്റെ കറവ് നിർത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഗുണം, അവർക്കറിയാം ഇതിന് ഈ സെക്ഷനിലുള്ള പശുക്കൾക്ക് ഇതാണ് തീറ്റ എന്ന് അവർക്കറിയാം. അപ്പോൾ ഇപ്പോൾ ആദ്യം ഡ്രമ്മിലിടുമ്പോൾ ഒരു ഇളങ്കറവ പശുക്കളുടെ തീറ്റ ഉള്ളൂ, അത് കൊടുത്തതിന് ശേഷമാണ് എടക്കറവ പശുക്കളുടെ തീറ്റ ഇടുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ തീറ്റകൾ അങ്ങോട്ട് മാറ്റം വരുന്നില്ല. മാത്രമല്ല അത് കർഷകന് ലാഭമാണ്. കാരണം ഈ ഇടക്കറ പശുക്കൾക്ക് നമ്മൾ ഇളങ്കറ പശുക്കൾക്ക് കിട്ടുന്ന തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കർഷകന് വലിയ നഷ്ടം വരും. അപ്പം ഞാനിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കന്നാരപ്പോള പൈനാപ്പിളാണ് കൊടുക്കുന്നത്. ഞാൻ മാക്സിമം പൈനാപ്പിൾ 3 നേരമായിട്ട് കൊടുക്കുന്നത്. രാവിലെ തൊഴുത്ത് കഴുകി കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കും, അതിനോടൊപ്പം തന്നെ കറവ ചെയ്യും. എന്നിട്ട് കറന്ന് കഴിഞ്ഞ് ഒരു 6 മണി 6:15 സമയത്താണ് പിന്നെ കോൺസെൻട്രേറ്റ് ഫീഡ്. അത് നമ്മൾ തന്നെ മിക്സ് ചെയ്യുന്ന പെല്ലറ്റ്, പരുത്തി പിണ്ണാക്ക്, DDGS, soya തവിട്, അരിത്തവിട്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്. അത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും തൊഴുത്തൊക്കെ കഴുകി ഒരു 11 മണിക്ക് അവർ പുറത്തിറങ്ങി വന്ന് തൊഴുത്തൊക്കെ കഴുകി ഒരു 12 മണി 12:15 കറവ സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് വീണ്ടും പൈനാപ്പിൾ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കറവ കഴിഞ്ഞ് പിന്നെ ഒരു 3 3:30-ക്കാണ് വീണ്ടും കോൺസെൻട്രേറ്റ് ഫീഡ് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6:30 7 മണി നേരത്ത് നമ്മൾ ഒന്നും കൂടി പൈനാപ്പിൾ ഇട്ട് കൊടുക്കും. അപ്പോൾ പണ്ട് ഞാൻ 2 നേരമായിട്ട് കൊടുത്തിരുന്നത്, അതിപ്പോൾ 2 നേരമായിട്ട് കൊടുത്തിരുന്നത് ഡിവൈഡ് ചെയ്ത് 3 നേരമാക്കി മാറ്റി. അതിപ്പോൾ വൈകിട്ട് ചിലപ്പോൾ മിക്ക സമയത്തും പൈനാപ്പിൾ ആയിരിക്കും. പൈനാപ്പിൾ കുറവാണെങ്കിൽ വൈക്കോലുണ്ട്, കുറച്ച് സ്റ്റോക്ക് വൈക്കോലായിരിക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാക്സിമം ഫോറേജ് ആണ്. അതായത് പൈനാപ്പിൾ മാക്സിമം കൊടുത്തിട്ട് കോൺസെൻട്രേറ്റ് ഫീഡ് ഞാൻ കുറവാണ് കൊടുക്കുന്നത്. ഇവിടെയുള്ള ഒരു പശുവിനും ഏറ്റവും മാക്സിമം ഇപ്പം എനിക്ക് കിട്ടുന്നത് 28 ലിറ്റർ പാലുള്ള പശുവാണ്. ഏറ്റവും മാക്സിമം ഞാൻ കൊടുക്കുന്നത് ഒരു 9-9.5 കിലോ കോൺസെൻട്രേറ്റ് ഫീഡ് മാത്രമേ അതിനുള്ളൂ. ബാക്കി ഏറ്റവും പൈനാപ്പിൾ എന്തോരം തിന്നാൻ പറ്റുന്നു അത്ര പൈനാപ്പിൾ ഞാൻ തീറ്റിക്കുള്ളൂ. കാരണം കോൺസെൻട്രേറ്റ് ഫീഡാണ് നമുക്കിതിൽ ഏറ്റവും വില കൂടുതൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പരിധി വിട്ട് എനിക്ക് എൻ്റെ ഇവിടെ മിക്സിങ് കോസ്റ്റ് തന്നെ എനിക്ക് ഏകദേശം 32 രൂപ 33 രൂപ വരും. അപ്പോൾ അതൊരു 12-13 കിലോ കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ 400 രൂപയുടെ അടുത്തായി നമുക്ക് ഒരിക്കലും മുതലാവില്ല. അപ്പോൾ ഞാൻ മാക്സിമം 9-9.5 കിലോ അത് വിട്ട് കൊടുക്കില്ല. അതിന് പകരം ഞാൻ ചെയ്യുക, അത് എത്ര പൈനാപ്പിൾ തിന്നുന്നോ അത്ര കൊടുക്കും. 50 കിലോ 55 കിലോ തിന്നണവരെ പശു കൂടി ഉണ്ട് പൈനാപ്പിൾ തിന്നുന്നത്. അപ്പോൾ പിന്നെ എപ്പോഴും കോൺസെൻട്രേറ്റിന് മുന്നാണ് ഫോറേജ് ഞാൻ കൊടുക്കുക. അപ്പോൾ അവരുടെ വയറ്റിൽ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളില്ല, ദഹനക്കുറവില്ല. അതുമൂലം നമുക്ക് അകിട് വീക്കം ഭയങ്കര കുറവാണ്. നമ്മളെല്ലാവരും പറയും തൊഴുത്ത് വൃത്തിയായി സൂക്ഷിക്കണം. ശരിയാണ്, തൊഴുത്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം അകിട് വീക്കത്തിൻ്റെ. പക്ഷേ വയറ്റിലുണ്ടാവുന്ന അസിഡിറ്റിയും ഇവർക്ക് അകിട് വീക്കത്തിന് വലിയൊരു കാരണമാവും. പാലിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. പാലിൽ കട്ടാതരി, പാലിൽ വെള്ളത്തിൻ്റെ അംശം വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും പാലിൻ്റെ ക്വാളിറ്റിനെ ബാധിക്കും. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എപ്പോഴും ഫസ്റ്റ് ഫോറേജ് കൊടുക്കും, പൈനാപ്പിൾ കൊടുത്ത് അതിനുശേഷം മാത്രമാണ് കോൺസെൻട്രേറ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ കൃത്യമായ ഇടവേളകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ അയവെട്ടി അവർക്ക് ആ റെസ്റ്റിംഗ് ടൈമൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പുൽത്തൊട്ടിൽ നോക്കി അറിയാം പൈനാപ്പിളിൻ്റെ ഒരു വേസ്റ്റ് പോലും ഉണ്ടാവില്ല, ആ കടഭാഗം പോലും വേസ്റ്റ് ആയില്ല. കാരണം നമ്മൾ ആ കൃത്യസമയത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അവർ അവരുടെ വിശപ്പ് മൂലം കറക്റ്റായിട്ട് കഴിച്ചത് സെറ്റാക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇളങ്കറവ പശുക്കളുടെ തൊഴുത്ത്. ഇത് മേൽക്കൂര ഓല കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് ഇളങ്കറവ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പ്രസവത്തിനോടനുബന്ധിച്ചുള്ള സ്ട്രെസ്സും ഇവരുടെ പ്രൊഡക്ഷനിൽ വരുന്ന ടൈമല്ല, സ്ട്രെസ്സ് കൂടി ടൈമാണ്. അപ്പോൾ ചൂട് ഇവർക്ക് ഒട്ടും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓല അത്യാവശ്യം ഹൈറ്റിൽ പറ്റാവുന്ന ഹൈറ്റിൽ ഓല ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ UV sheet ഇട്ടേക്കണം. അപ്പോൾ ഒന്നും കൂടി കംഫർട്ടബിൾ ആണ്, ഇത്രയും കൂടി ടെമ്പറേച്ചർ കുറവായിരിക്കും ഇവിടെ, ഹ്യൂമിഡിറ്റി. ഇതാണ് ഇളങ്കറവ പശുക്കളുടെ. ഇതിൽ 4 HF-ഉം ഒരു ജേഴ്സി നമുക്ക് 2024-25 വർഷത്തെ ക്ഷീരഗ്രാമ പദ്ധതി ഞങ്ങളുടെ മുരിയാട് പഞ്ചായത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പഞ്ചായത്തും ക്ഷീരവികസന വകുപ്പും കൂടി അനുവദിച്ചതിൽ ഞങ്ങൾ ഈ റോഡിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കളാണ്.
അപ്പോൾ ഇത് ഈ 4 HF നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഉൽപ്പാദനശേഷിയുള്ള HFകളാണ്. ഇതിലിപ്പോൾ ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഫസ്റ്റ് കാണുന്ന പശുവാണ്, 28 ലിറ്ററോളം കിട്ടിയ പശുവാണ്. അപ്പുറത്തൊക്കെ നല്ല പശുക്കളാണ്, അത്യാവശ്യം പ്രൊഡക്ഷനുള്ള പശുക്കളാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി ഞാൻ ഫോഗറും സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ആവി പോലെ. കാരണം ഇവർക്ക് ചൂട് എപ്പോഴും കൂടും, അതുകൊണ്ട് തന്നെ ഫോഗർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലം അത്യാവശ്യം നന്നായി കവർ ചെയ്ത് പോയി. ഇവർക്ക് വലിയ അസുഖങ്ങളൊന്നും വന്നില്ല. പ്രസവത്തോടനുബന്ധിച്ചുള്ള ചെറിയ സ്ട്രെസ് മൂലമുണ്ടായ അസുഖങ്ങളല്ലാതെ ഒരു സിവിയർ അസുഖത്തേക്കൊന്നും പോയില്ല. പിന്നെ ദൈവം സഹായിച്ച് നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷനും കിട്ടി, നമുക്ക് പാളി പോയില്ല ഈ റോഡിൽ നിന്നെടുത്ത പശുക്കളായാൽ കൂടി. അപ്പോൾ ഞാനെപ്പോഴും കോൺസെൻട്രേറ്റ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഷെഡ് ഇളങ്കറവാണ്. കാരണം ഇവിടെയാണ് നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം ഇത്തിരി പാല് കുറഞ്ഞവർ അപ്പുറത്തെ ഷെഡോട് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്ക് അവർക്ക് ചാൻസ് കുറവാണ്. അവരേറ്റവും പ്രൊഡക്ഷനിൽ നിൽക്കുമ്പോഴാണ് പശുക്കൾക്ക് എപ്പോഴും സ്ട്രെസ്സിൻ്റെ ഒരു പീരീഡ് സമയം, അകിട് വീക്കം അതേപോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഉള്ള ഒരു ഷെഡ് ഇതാണ്. ഞാൻ രാവിലെ, വൈകിട്ട്, ഉച്ചയ്ക്ക് നേരങ്ങൾ പശുക്കളുടെ പിന്നിക്കൂടെ മുന്നിക്കൂടെ ഞാൻ നടന്നു നോക്കും. കാലിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹീറ്റാണോ, അത്ര ഇഷ്യൂസ്, അകിട് വീക്കങ്ങളുണ്ടോ, അകിടിൽ പിടിച്ചു നോക്കി അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് പോകുന്നു. പണിക്കാരനുണ്ടെങ്കിൽ കൂടി നമ്മളെല്ലാവരും പറയും ഫാമാണ് അവന് പണിക്കാരുണ്ട്, അത് കാരണം കുഴപ്പമില്ലെന്ന്. പക്ഷേ ഞാനെപ്പോഴും പറയും, ഒരു സാധാ കർഷകന് രണ്ടോ മൂന്നോ പശു ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു ഫാമുകാരെ സംബന്ധിച്ചിടത്തോളം 20, 25, 30 പശു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അവൻ്റെ കണ്ണിലുണ്ടാവണം. കാരണം എന്നാലാണ് ഇത് വിജയമായിട്ട് പോവുള്ളൂ. പണിക്കാരനുണ്ടെന്ന് പറഞ്ഞാലും പണിക്കാരൻ അവൻ്റെ പണി അവൻ ആ ഷെഡ്യൂൾ ചെയ്ത സമയത്ത് ചെയ്തു പോകുന്നു എന്നുള്ളൂ. ഈ ജീവജാലങ്ങളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രാവിലെ കാണുന്ന അവസ്ഥയായിരിക്കില്ല വൈകിട്ട് ഇവർക്ക് വരുമ്പോൾ. ചിലപ്പോൾ പനിച്ച് നിൽക്കുന്നുണ്ടാവും. പണിക്കാരൻ തീറ്റിട്ട് പോകാൻ ശ്രദ്ധിക്കില്ല, എന്തുകൊണ്ട് തിന്നില്ലെന്നൊന്നും അവൻ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവനായിട്ടുണ്ടായാൽ തന്നെ ഈ മേഖല മുന്നോട്ട് പോകുള്ളൂ. ഇപ്പം ഞാൻ 4 വർഷമായി ഞാൻ തുടങ്ങിയിട്ട്, ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് എൻ്റെ ഇതിൽ ഇതേവരെ ഒരു പശു മാത്രമാണ് ഒരു എനിക്ക് വല്ല അസുഖം മാറാതെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കെയറോട് കൂടി ചെയ്ത് എനിക്ക് ഒരിക്കലും ഒരു വീഴ്ചകൾ വന്നിട്ടില്ല. ഒരുപക്ഷെ തുടക്കത്തിൽ എനിക്ക് വീഴ്ചകൾ വന്നിരുന്നെങ്കിൽ ഞാൻ ഈ മേഖലയിൽ നിലനിൽക്കില്ല, ഞാൻ നിർത്തി പോയേനെ. കാരണം വല്ലാത്ത ഇതുകൾ വന്നെങ്കിൽ. അപ്പോൾ തുടക്കം തൊട്ടേ എൻ്റെ ഫാദർ പറഞ്ഞ പോലെ നമ്മൾ വളരെ ചെറുതായി തുടങ്ങി വലുതായി വലുതായി വന്നാലും നമുക്കിതിൽ പിടിച്ചേക്കാൻ പറ്റും. പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ ശ്രദ്ധിച്ചത് എപ്പോഴും നാട്ടിൽ നിന്നുള്ള പശുക്കൾ എടുക്കാനാണ്. ഞാൻ തമിഴ്നാട്ടിൽ പശുക്കൾ എടുത്തിട്ടില്ല. നാട്ടിൽ നിന്ന് രാവിലെ 10 ലിറ്റർ 8 ലിറ്റർ ഇടുന്ന പശുക്കളെടുത്ത് അവരുടെ പരിപാലനം പഠിച്ചുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് ചെറിയ ലക്ഷണങ്ങൾ ഇതാണ്, ഈ അസുഖമായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ നമ്മൾ പഠിച്ചതുകൊണ്ട് നമുക്ക് ഈ തമിഴ്നാട് പശുക്കൾ കൊണ്ടുവന്നിട്ടായാലും നമുക്ക് അത്യാവശ്യം അവരെ കെയർ ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു. അവർക്ക് വേണ്ട സപ്ലിമെൻസും കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സാധിച്ചു. അപ്പോൾ ഞാനെപ്പോഴും ഒരു തുടക്കക്കാരൻ്റെ അടുത്ത് പറയാ, ഒന്നോ രണ്ടോ പശുവിൽ നിന്ന് തുടങ്ങി അതിൻ്റെ എല്ലാ സ്റ്റേജും നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ പ്രസവം, അത് കഴിഞ്ഞ് അതിൻ്റെ ഇളങ്കറവ, അത് കഴിഞ്ഞ് ഇടക്കറവ, 3 മാസം കഴിഞ്ഞ് നമ്മൾ കുത്തിവെക്കുന്നു, അതിനെ ചെന പിടിപ്പിക്കുന്നു, ചെന പിടിപ്പിച്ച പശുവിൽ നമ്മൾ കറവിടാൻ പഠിക്കുന്നു, കറവിട്ട് വീണ്ടും അതിൻ്റെ പ്രസവം. ഇത് നമ്മളൊരു 2-3 പശുക്കളിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനൊരു ഐഡിയ ആയി. പിന്നെ അവന് എണ്ണം കൂടിയാലും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പണിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. ശ്രദ്ധ എല്ലാത്തിലും വേണം. ഈവൻ പാല് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പോലും ശ്രദ്ധ വേണം. അപ്പോൾ പാല് കൊണ്ടുവന്ന ബക്കറ്റിൻ്റെ അടിഭാഗത്ത് ചാണകത്തിൻ്റെ കഷ്ണം ഈ മൊത്തം പാലിക്ക് അത് വീണ് കഴിഞ്ഞാൽ പാല് മൊത്തം കേടായി പോകും. അപ്പോൾ എല്ലായിടത്തും കണ്ണെത്തണം, നമ്മൾ പരമാവധി ഞാൻ ശ്രമിക്കും. എൻ്റെ ഒരു വിധപ്പെട്ട രീതി 4 വർഷം കൊണ്ട് നമുക്കിതുവരെ അത്ര കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാലായാലും വിപണനം എനിക്ക് കൂടിയിട്ടേ ഉള്ളൂ, ഇതുവരെ കുറഞ്ഞിട്ടില്ല. പാല് മോശമെന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറയാൻ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മേഖലയാണത്. എൻ്റെ കണ്ണും കാതും എപ്പോഴും കൂടിയാണ്. ഇപ്പോൾ ടൂറോ എന്താ പുറത്തേക്ക് പോയാലും ഞാൻ ഫോണിലൂടെ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി ഞാൻ കൈകാര്യം ചെയ്തു പോകും. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാനീ പറഞ്ഞ പോലെ പാലിൻ്റെ വിലയും കർഷകൻ്റെ ബുദ്ധിമുട്ടാണ് ഇതിലൊരു ക്ലാസ്സിൽ താഴ്ന്നു നിൽക്കുന്നൊരു ബുദ്ധിമുട്ട്, എപ്പോഴും ഒരു പ്രശ്നം വരുന്നത്. അതായത് ഈ ബുദ്ധിമുട്ടിനനുസരിച്ചിട്ടുള്ളൊരു ലാഭം ഈ മേഖലയിൽ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ എപ്പോഴൊരു ഇതുള്ളത്. അല്ലാത്ത കൊണ്ട് വളരെ ആനന്ദകരവും സന്തോഷവും നമുക്കൊരു ചലഞ്ച് തരുന്നൊരു മേഖലയാണ്. അതായത് അടുത്ത പശു പ്രസവിക്കണം, അതിന് പാലുപാനം കൂട്ടണം, നല്ല ബീജം കുത്തിവെച്ച് കുട്ടികളെ വളർത്തണം. അപ്പോൾ അതൊക്കെ ഒരു ചലഞ്ചായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന മേഖലയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ വിലയുടെ ഒരു ഇത് വരുമ്പോൾ നമുക്ക് അവിടെ മാത്രമാണ് നമ്മുടെ ഈ തട്ടിൻ്റെ ത്ലാസ് ഇപ്പോഴും ഈ ഒരു ഭാഗം താഴ്ന്നിരിക്കുന്നത്. കാരണം അത് ലഭിക്കുന്നില്ല. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോഴും പറയുന്നു, ഒരുപാട് ചെറുപ്പക്കാരും അല്ലെങ്കിൽ ഇന്നീ മേഖലയിൽ നിലനിന്ന ആൾക്കാർ വളരെ നന്നായിട്ട് ഇത് കൊണ്ടുപോകും. ഇതാരും അറിയാത്തത് കൊണ്ടോ നഷ്ടം സംഭവിച്ചിട്ട് മാത്രം നിർത്തിപ്പോയതല്ല. ആൾക്കാർക്ക് ഞാൻ പറയും ഇതിലൊരു ഒരു ഒരു ഇഷ്ടം നഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ട് അതിനുള്ള റിസൾട്ട്, അതിനുള്ള ലാഭം, അതിനുള്ള മെച്ചം നമുക്ക് കിട്ടാതെ വരുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ എന്തിനീ പണിക്ക് നിൽക്കുന്നത്, എനിക്ക് രാവിലെ 9 തൊട്ട് 8 വരെയുള്ള ഒരു ജോലിക്ക് പോയി, ഉദാഹരണം ഞാൻ പറഞ്ഞെങ്കിൽ സ്വർണ്ണക്കടയിൽ ഒരു ജ്വല്ലറിയിൽ നമ്മൾ പോയി നിന്നാൽ 25,000 രൂപ കിട്ടും. ഈ രാവിലെ അത് തുറക്കുമ്പോൾ വൈകിട്ട് വരെയുള്ള ബുദ്ധിമുട്ടുള്ളൂ, AC-യിൽ നിൽക്കാം, ഈ ചൂട് കൊള്ളണ്ട, പുല്ലരിയാൻ പോണ്ട, ഈ രാത്രി ഉറക്കമൊളിച്ചുള്ള പരിപാടികളൊന്നുമില്ല, നമുക്ക് സ്വർണ്ണം വിറ്റാനുള്ള കമ്മീഷൻ വേറെയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവർ നോക്കുമ്പോൾ ഞാൻ ഈ ബുദ്ധിമുട്ടിനേക്കാളും നല്ലത് എനിക്ക് അവിടെ പോയി ബുദ്ധിമുട്ടിയാൽ എനിക്ക് ആ വരുമാനം കിട്ടുന്നുള്ളതുകൊണ്ടാണ് പോകുന്നത്. അപ്പം അത് സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ഈ ബന്ധപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കി കർഷകരെ ഇതിൽ പിടിച്ചു നിർത്താനുള്ള കാര്യങ്ങൾ. അത് ഞാൻ പറയണം, വെറുതെ കുറച്ച് തീറ്റ തന്നുകൊണ്ടൊന്നും ആവില്ല. പാലിൻ്റെ വില അടിസ്ഥാനം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണല്ലോ പാല്. നമ്മളിപ്പോൾ ഏതൊരു കൃഷിയായാലും അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റാണ് അതിൻ്റെ ഇത്. അതിന് മാന്യമായ വില കിട്ടിയാൽ തന്നെ കർഷകരിൽ പിടിച്ചു നിൽക്കുന്നത് 100% ഉറപ്പാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷീരസംഘത്തിൽ നിന്ന് മാറി എൻ്റേതായ കുറച്ച് വിൽപ്പന കേന്ദ്രങ്ങളും നമ്മുടെ തന്ത്രങ്ങളും കണ്ടുകൊണ്ടാണ് എനിക്കിതിൽ പിടിച്ചേക്കാൻ പറ്റുന്ന മാന്യമായ ലാഭം കിട്ടുന്നതും. ഞാൻ ഇനിയും ഇപ്പം എനിക്ക് 22 പശുക്കളുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ഭാവി പ്ലാൻ എണ്ണം കൂട്ടി ഒരു 30-35 ആക്കണം. അത് 35 ആക്കാന്ന് പറഞ്ഞാൽ എണ്ണത്തിലാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന കുട്ടികളെ വളർത്തി അത്യാവശ്യം മാന്യമായ ഉൽപ്പാദനം ഒരു ദിവസം ഒരു 20 ലിറ്ററെങ്കിലും കിട്ടണം. ഇളം കറവയിൽ 2 നേരം കൂടി, രാവിലെയും വൈകിട്ടും കൂടി ഒരു 20 ലിറ്ററെങ്കിലും കിട്ടാവുന്ന പശുക്കളാക്കി മാറ്റാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ തന്നെ നമുക്ക് എന്താ വെച്ചാൽ ഒരു ആവറേജ് ഒരു ഇതിൽ ഒരു 35 പശു എന്ന് പറയുമ്പോൾ നമുക്കൊരു മിനിമം അത് ഇൻറ്റു ഒരു 12 ഒരു 14 ആ റേഞ്ചിൽ പാല് കിട്ടണം. 365 ദിവസം അങ്ങനെ പോകണം. നമുക്ക് മേടിക്കാതെ തന്നെ നമ്മുടെ കയ്യിലുണ്ടാവുന്ന നല്ല ബീജം കുത്തിവെച്ചുണ്ടാവുന്ന കുട്ടികളെ വളർത്തിയെടുത്ത് വളർത്തിയെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകണം. നമ്മൾ ഈ പഞ്ചാബിലൊക്കെ കാണാൻ പോലെ 55-60 ലിറ്റർ അത്ര എത്തിയില്ലെങ്കിലും സമയം എടുത്തോട്ടെ, നമുക്കതിന് കുഴപ്പമില്ല. നമ്മൾ പതുക്കെ പതുക്കെ ബ്രീഡ് ഡെവലപ്പ് ചെയ്തെത്തി അങ്ങനെ ഒരു ഇതിലെത്തണം, സാധിക്കും. ഒരുപാട് കർഷകർ അതിന് ബുദ്ധിമുട്ടുന്നുണ്ട്, ചെറുപ്പക്കാരുണ്ട്, സാധിക്കും. പക്ഷേ ഞാൻ പറഞ്ഞോണം ഈ പാൽവില എന്നുള്ളൊരു ഇതും കൂടി ആയി കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് ഈ മേഖല പോകും. അപ്പം ഞാൻ വളരെ ആത്മാർത്ഥത്തോടെ ഞാൻ ലാഭത്തിലാണ് ഞാൻ പോകുന്നത്.
എൻ്റെ ഒരു പ്രധാന വരുമാനം ഇത് തന്നെയാണ്. ഞങ്ങൾക്കപ്പുറത്ത് സിമെൻറ്റ് കട്ടയുടെ കമ്പനി ഉണ്ടെങ്കിലും അതുണ്ടെങ്കിലും ഒരു വരുമാനം, പ്രധാന വരുമാനം ഇത് തന്നെയാണ്. എനിക്ക് മാന്യമായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്തു പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിലെ ലോൺ അടുത്ത വർഷത്തോടുകൂടി തീരും. അപ്പോൾ ആ പൈസയും കൂടി മാറ്റി വെച്ചാൽ എനിക്കത് എക്സ്ട്രാ ലാഭമാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയാം, നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം. നമ്മൾ കുറച്ച് പശുക്കളെ മേടിച്ചിട്ടു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പണിക്കാരെ ഏൽപ്പിച്ചുകൊണ്ടൊന്നും യാതൊരു കാര്യം നടക്കില്ല. നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് പൂർണ്ണമായിട്ടുണ്ടായാൽ 100% നമുക്ക് സന്തോഷവും വിജയം തരുന്നൊരു മേഖല തന്നെയാണിത്. മൃഗങ്ങളോടുള്ള ഇഷ്ടം താല്പര്യം ഉണ്ടെങ്കിലും നല്ല രീതിയിൽ വിജയിക്കാവുന്ന ഉറപ്പുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു മേഖല തന്നെയാണത്, ഉറപ്പാണ്. ഞാൻ ഒരുപാട് പേരുടെ തുടങ്ങണേക്കാളും മുന്നേ വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും പറയുന്ന പോലെ നമ്മുടെ അധ്വാനം പൂർണ്ണമായിട്ടും വേണ്ട ഒരു മേഖല. ഇനിയിപ്പോൾ ശരീരം കൊണ്ടല്ലെങ്കിലും നമ്മുടെ തലച്ചോറ് കൊണ്ട് നമ്മൾ അധ്വാനിക്കണം. തലച്ചോറ് കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ വീക്ഷിക്കണം, കൃത്യമായിട്ട് കണക്കെഴുതണം. ഒരു പക്ഷേ ഹീറ്റായെങ്കിൽ അതിനെ ആളെ വിളിച്ച് കുത്തണം. ചിലപ്പോൾ അയാൾക്ക് ആ സമയത്ത് വരാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ വൈകിട്ട് വിളിച്ച് അത് കൃത്യമായിട്ട് ആ ഇൻസെമിനേഷൻ നടത്തി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ അധ്വാനം ഉണ്ടെങ്കിൽ, ശാരീരിക അധ്വാനം അല്ലെങ്കിൽ തന്നെ നമ്മുടെ ബ്രെയിൻ കൊണ്ടും ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടുള്ള അധ്വാനങ്ങൾ തീർച്ചയായിട്ടും മേഖല വിജയിക്കും. ഇപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാര്യമായിട്ടുള്ള പണികളൊന്നും ചെയ്യില്ല. ഇവിടെ പണിക്കാരുണ്ട്, ഒരു ഫാമിലിയാണ്, നേപ്പാളി ഫാമിലി. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും. എൻ്റെ ഇവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ പശുക്കൾ കറക്റ്റ് ഹീറ്റാണോ, അവർ വിളിച്ച് പറയും ഹീറ്റാണ്. അപ്പോൾ ഹീറ്റ് നോക്കി ഞാൻ ഇൻസെമിനേറ്റർ വിളിക്കും, കുത്തി വയ്ക്കും. അത് കൃത്യമായിട്ട് ആ സെമൻ്റെ ഡീറ്റെയിൽസ് അടക്കം പശുവിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വയ്ക്കുന്നു. കൃത്യമായിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഞാൻ ഒന്നില്ലെങ്കിൽ കിറ്റ് വെച്ച് ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ഐവെറ്റ് പോലെ ബീറ്റ ജീനോമിക്സ് പോലെ ലാബുകളിൽ ചെക്ക് ചെയ്യും. അത് ചെന പിടിച്ചില്ലേ വീണ്ടും റീചെക്ക് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് പോകും. അപ്പോൾ അത് നമ്മൾ ചെയ്താൽ തന്നെ നമ്മൾ ഉറപ്പായിട്ട് ഇതിൽ വിജയിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 3-4 പശുവിൽ തുടങ്ങി ഞാൻ ഇന്ന് ഇത്ര പശുക്കൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് ലാഭമുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഈ മേഖലയിൽ പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ബാക്കി എല്ലാവരും നിർത്തിപ്പോയ പോലെ ഞാൻ നിർത്തിപ്പോയേനെ. അപ്പോൾ നമുക്ക് എന്തോ അവസാനിപ്പിച്ച് പോകാൻ എളുപ്പമാണ്, ആ ലാഭമില്ല ഞാൻ നിർത്തിപ്പോയി എല്ലാത്തിനും വിറ്റു എളുപ്പമാണ്. പക്ഷേ നമ്മളിതിൽ കുറച്ച് ബുദ്ധിമുട്ടി സ്ട്രൈവ് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഭാവി സുനിശ്ചിതം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.